Governor Arif Mohammed ഖാനെ കേരളത്തിന്റെ ഗവർണറായി തുടരാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കുമെന്ന് റിപ്പോർട്ട്. സംസ്ഥാന സർക്കാരിന്റെ രാഷ്ട്രീയ പക്ഷപാതിത്വത്തോടെയുള്ള നടപടികൾക്ക് തടയിടാനും ജനങ്ങൾക്ക് മുന്നിൽ അത് തുറന്നു കാട്ടാനും ഗവർണറുടെ നടപടികൾ സഹായിച്ചുവെന്ന് വിലയിരുത്തിയാണ് തുടർച്ച നൽകാൻ കേന്ദ്രം തീരുമാനിച്ചതെന്നാണ് റിപ്പോർട്ട്. ഗവർണറുടെ നടപടികൾ സംസ്ഥാനത്ത് ബി ജെ പിക്ക് ചെറുതല്ലാത്ത മുന്നേറ്റമുണ്ടാക്കാൻ സഹായിച്ചുവെന്നും കേന്ദ്രം കണക്കുകൂട്ടുന്നുണ്ട്. ഇതും തുടർച്ച നൽകാനുള്ള കാരണമായി എന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. സെപ്റ്റംബർ ആറിനാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ അഞ്ചു വർഷ കാലാവധി പൂർത്തിയാകുന്നത്. സമീപകാലത്ത് ഒരു ഗവർണർക്കും രണ്ടു ടേം നൽകിയിട്ടില്ല. കേന്ദ്രത്തിൽ നിന്ന് അനുകൂല സൂചന ലഭിച്ചതോടെ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട നടപടികൾ വീണ്ടും ശക്തമാക്കാൻ അദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്. സർവകലാശാലകളുമായി ബന്ധപ്പെട്ട പരാതികളിലും വി സിമാരുടെ നിയമനം സംബന്ധിച്ച പരാതികളിലും ഹിയറിംഗിന് രാജ്ഭവൻ തീയതി നിശ്ചയിച്ചു. ഇത്തരം നടപടികൾ തിരഞ്ഞെടുപ്പ് കാലത്ത് നിർത്തിവെച്ചിരുന്നു. പിണറായി സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിപ്പിച്ച ഗവർണറാണ് arif mohammad khan. മുഖ്യമന്ത്രിക്കെതിരെ പലപ്പോഴും ശക്തമായ ഭാഷയിൽ അദ്ദേഹം രംഗത്തു വന്നു. സർവകലാശാലയുമായി ബന്ധപ്പെട്ട നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഒപ്പിടാൻ തയ്യാറാകാതെ പിടിച്ചുവെച്ചും ബില്ലുകൾ രാഷ്ട്രപതിക്കയച്ചും ഏറ്റുമുട്ടലിന്റെ പാത സ്വീകരിച്ച അദ്ദേഹം സർക്കാരിനെ വീർപ്പുമുട്ടിക്കുകയായിരുന്നു. കേരളത്തിലെ ശരിക്കുള്ള പ്രതിപക്ഷം എന്ന വ്യാഖ്യാനം പോലും അദ്ദേഹത്തിന് ജനങ്ങൾ ചാർത്തിക്കൊടുത്തു. ഏറ്റവും ഒടുവിൽ ലോക കേരള സഭയുടെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായി എത്തിയ ചീഫ് സെക്രട്ടറിയോട് അദ്ദേഹം സർക്കാരിനെതിരെ പരുഷമായ ഭാഷയിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. പങ്കെടുക്കാനാവില്ലെന്ന് ചീഫ് സെക്രട്ടറിയോട് തുറന്നു പറഞ്ഞ അദ്ദേഹം സകല ഭരണഘടനാ സ്ഥാപനങ്ങളെയും ഇകഴ്ത്തി കാണിക്കുന്ന പെരുമാറ്റമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് വിമർശിക്കുകയും ചെയ്തു. കുവൈറ്റ് യാത്രയ്ക്കായി വീണ ജോർജിന് പൊളിറ്റിക്കൽ ക്ലിയറൻസ് ലഭിക്കാത്ത സംഭവത്തിൽ കേന്ദ്രത്തെ ന്യായീകരിച്ചും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. കുവൈറ്റിൽ കുറഞ്ഞ മണിക്കൂറുകൾ ചിലവിടാൻ മന്ത്രി വീണ ജോർജ് പോയിട്ട് എന്താണ് കാര്യമെന്നും മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ വേണ്ട ഇടപെടലുകളെല്ലാം കേന്ദ്ര സർക്കാർ നടത്തിയിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേന്ദ്രമന്ത്രി കുവൈറ്റിലെത്തി അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തുവെന്നും arif mohammad khan പറഞ്ഞു. തന്റെ വാഹനം ആക്രമിച്ചു കേടുവരുത്തിയപ്പോൾ അത് ജനാധിപത്യപരമായ പ്രതിഷേധമെന്നാണെന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചതെന്നും അക്രമികളെ മന്ത്രിമാർ പലരും ഹസ്തദാനം നടത്തി പ്രോത്സാഹിപ്പിച്ചുവെന്നും കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഗണ്യമായ മുന്നേറ്റമുണ്ടാക്കാൻ ഒരു പരിധിവരെ ഗവർണറുടെ നടപടികളും സഹായിച്ചുവെന്നും കേന്ദ്രം കണക്കുകൂട്ടുന്നു. തുടർച്ചയുണ്ടാകുമെന്ന സൂചന ലഭിച്ചതോടെ തിരഞ്ഞെടുപ്പ് കാലത്ത് നിർത്തിവെച്ചിരുന്ന നടപടികൾ ഗവർണറും പുനരാരംഭിച്ചു. സർവകലാശാലകളുമായി ബന്ധപ്പെട്ട പരാതികളിലും വി സിമാരുടെ നിയമനം സംബന്ധിച്ച പരാതികളിലും ഹിയറിംഗിന് രാജ്ഭവൻ തീയതി നിശ്ചയിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചും സർക്കാരിന് ഔദ്യോഗിക കാര്യങ്ങളിൽ പോലും മുൾമുനയിൽ നിർത്തിയും ഗവർണർ സമ്മർദ്ദത്തിലാക്കിയപ്പോൾ പ്രതിപക്ഷ സ്വരമായി അത് വ്യാഖ്യാനിക്കപ്പെട്ടു. കോടതികളിൽ നിന്ന് ഗവർണർക്ക് തിരിച്ചടിയേറ്റ വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും മൊത്തത്തിൽ കേന്ദ്രത്തിന്റെ രാഷ്ട്രീയത്തിന് ഗുണപരമായി എന്നാണ് വിലയിരുത്തൽ. ഗവർണർമാരുടെ നിയമന കാലയളവ് അഞ്ചു വർഷത്തേക്കാണ്. കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് കേന്ദ്ര സർക്കാരിന്റെ ഉപദേശപ്രകാരം രാഷ്ട്രപതിക്ക് മാറ്റാം. കാലാവധി പൂർത്തിയായാൽ പുതിയ നിയമനം ഉണ്ടാകുന്നതുവരെ തുടരുകയും ചെയ്യും. ഇങ്ങനെ ചെറിയ കാലയളവിലേക്ക് തുടർന്നവരല്ലാതെ സമീപകാലത്ത് ഒരു ഗവർണറും രണ്ട് ടേം ഉണ്ടായിട്ടില്ല. സെപ്റ്റംബർ ആറിനാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ അഞ്ചു വർഷ കാലാവധി പൂർത്തിയാകുന്നത്. News desk, Keralakaumudi.